2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി താലൂക്ക് ആശുപത്രിക്കും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും യാസ്മിൻ ഫൗണ്ടേഷൻ ആദരവ് നൽകി. ദേശീയ അംഗീകാരം നേടിയ കൊച്ചി താലൂക്ക് ആശുപത്രിക്കും അതിനു വഴിതെളിയിച്ച Health Standing Committee Chairman T K അഷ്റഫിനും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രസന്നകുമാരിക്കും യാസ്മിൻ ഫൗണ്ടേഷൻ ആദരവ് നൽകി. എ.പി.ജെ. അബ്ദുൽ കലാമിന്റെ സ്മരണാർത്ഥമുള്ള ഭാരതീയ പുരസ്കാർ ജേതാവ് എ സുമയ്യയ്ക്കും ആദരവ് നൽകി. എസ്എസ്എൽസി പരീക്ഷയിൽ മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്ക് പുരസ്കാരങ്ങളും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും സമ്മാനിച്ചു. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സർക്കാർ ആശുപത്രികളൊക്കെ ഏറ്റവും മികവുറ്റതായിട്ട് നമ്മുടെ ദേശത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജനറൽ ആശുപത്രി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിശയിക്കുന്ന രീതിയിലുള്ള, സ്വകാര്യ ആശുപത്രികളെക്കാളും മികച്ച രീതിയിലുള്ള വലിയ സേവനങ്ങൾ സർക്കാരിൻ്റെ വഴി നമുക്ക് കിട്ടുന്നു. ആശുപത്രികളുടെ രൂപവും ഭാവവും മാറി എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന ഒന്നായി നമ്മുടെ ജനറൽ ആശുപത്രി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ക്യാൻസർ വാർഡ് മുഖ്യമന്ത്രിയാണ് ഒരു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അവിടെ കൂടെ പോവുകയുണ്ടായി. നമ്മൾ ജനറൽ ആശുപത്രിയിലെ ക്യാൻസർ വാർഡ് എന്ന് പറയുമ്പോൾ ആർക്കും വലിയ താല്പര്യം കാണില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യയുടെ കേസുമായി ബന്ധപ്പെട്ട് പോയത്. ആശുപത്രിയിൽ കണ്ടപ്പോഴും അപ്പോൾ അവർ പറയുന്നത് അവർ
ഫൗണ്ടേഷൻ ചെയർമാൻ എൻ.കെ.എം. ഷെറീഫ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഐഎഎസ് പുരസ്കാര സമർപ്പണവും കെ.എ. അൻസിയ സ്കോളർഷിപ്പ് വിതരണവും നിർവഹിച്ചു.
ഇടയായത് അതൊക്കെ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഒരു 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 പ്രദേശത്തിന്റെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇത്രയേറെ ശ്രദ്ധ ചെലുത്തുന്ന എൻജിഒസും ഫൗണ്ടേഷൻസും ഒക്കെ വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാര്യം ഞാൻ ജെന്യുവൻലി വിശ്വസിക്കുന്നത്, ഞാൻ എന്റെ മുഴുവൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന കാര്യം, education is the greatest equalizer എന്നാണ്. നമ്മളെല്ലാവരും സമൂഹത്തിൽ നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക പലതരം പരിമിതികളുണ്ട്. ഈ പരിമിതികൾക്കെല്ലാമുള്ള ഒരേ ഒരു ഉത്തരം വിദ്യാഭ്യാസമാണ്. നല്ല വിദ്യാഭ്യാസത്തിന് മാത്രമേ ഒരു സോഷ്യൽ ഹൈറാർക്കിയിൽ ആളുകൾക്ക് ഒരു അപ്വേർഡ്, മുകളിലേക്കുള്ളൊരു മൊബിലിറ്റി വരാൻ സാധിക്കുകയുള്ളൂ.
കൗൺസിലർ എം ഹബീബുള്ള, സിയാദ് ഹുസൈൻ, സേവ്യർ രാജു, എം.ബി. മുഹമ്മദ് സക്കീർ, ലിജിയ എന്നിവർ ആശംസകൾ നേർന്നു. News bureau, Kochi.